ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 20-ാം അധ്യായം 14-ാം വാക്യം. ഇവനാണ് അവകാശി, നമുക്കിവനെ കൊന്നുകളയാം, അപ്പോൾ അവകാശം നമ്മുടേതാകും. മുന്തിരിത്തോട്ടത്തിലെ വേലക്കാരുടെ മനോഭാവവും അവരുടെ ചിന്താഗതിയുമാണ് ഇന്നത്തെ വചനത്തിൽ നമ്മുടെ വിചിന്തന ഭാഗമെന്ന് പറയുന്നത്. ഒരുപക്ഷേ ഈ വേലക്കാരെ പോലെയാണ് ഈ ഭൂമിയിൽ ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. അവകാശങ്ങൾ നേടിയെടുക്കാനായിട്ട്, നമുക്ക് സ്വന്തമല്ലാത്തത് നേടിയെടുക്കാനായിട്ട് പരിശ്രമിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. പലപ്പോഴും ഇന്ന് നമ്മൾ കാണുന്നതും ഇത് തന്നെയല്ലേ? അവൻ എത്ര വേദനിച്ചാലും, അവൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ നാശനഷ്ടമുണ്ടായാലും, അവൻ്റെ ജീവൻ പോയാലും എനിക്ക് പ്രശ്നമില്ല, എനിക്ക് വേണ്ടത് ഞാൻ നേടിയെടുക്കും. സ്വത്തിനും സമ്പത്തിനും വേണ്ടി നമ്മൾ ഇന്ന് എത്രമാത്രം പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നല്ലേ? സഹോദര ബന്ധങ്ങൾ പോലും പലപ്പോഴും ഇന്ന് തകർന്നു പോവുകയാണ്. എന്തിൻ്റെ പേരിലാണ്? സ്വത്തിൻ്റെ പേരിൽ, സമ്പത്തിൻ്റെ പേരിൽ, സ്ഥലത്തിൻ്റെ പേരിൽ എത്രയോ പ്രശ്നങ്ങളാണ് നടക്കുന്നത്. സ്നേഹമുള്ളവരെ, ഈശോ പറയുകയാണ്, ഇതൊന്നും നിനക്ക് അവകാശപ്പെട്ടതല്ല. നമ്മളൊക്കെ ഈ ഭൂമിയിൽ ആരാണ്? നമ്മളൊക്കെ ഈ ഭൂമിയിൽ എന്ന് പറയുന്നത് വേലക്കാരാ. ദൈവം നമ്മളെ ഏൽപ്പിച്ചതായവയൊക്കെ ഇതൊന്നും എൻ്റെ സ്വന്തമല്ല, എൻ്റെ ദൈവം എനിക്ക് ദാനമായിട്ട് നൽകിയത്. എന്തിനാ നൽകിയിരിക്കുന്നത്? ഇതൊന്നും കൊണ്ടുപോകാൻ വേണ്ടിയല്ല, മറിച്ച് ഇവ കാത്തു പരിപാലിക്കാൻ വേണ്ടി. സ്നേഹമുള്ളവരെ, നമുക്ക് ആർക്കെങ്കിലും ഇതുമായിട്ട് പോകാൻ പറ്റുമോ? ഒന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല കേട്ടോ. ഈ ഭൂമിയിലേക്ക് നമ്മൾ കരുതുന്നത് വെറും കയ്യോടെ വന്ന് വെറും കയ്യോടെ ഈ ലോകം വിട്ട് പോകേണ്ടവരാണ് നമ്മൾ. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നതൊക്കെയും എൻ്റെ ദൈവം എനിക്ക് ദാനമായിട്ട് നോക്കാനായിട്ട് ഏൽപ്പിക്കപ്പെട്ടതാ. നമ്മളൊക്കെ ആരാണ്? വേലക്കാരാ. നമ്മൾ ദൈവത്തിന് മുമ്പിൽ കണക്ക് ബോധിപ്പിക്കുവാനായിട്ട് കടപ്പെട്ടതാ. ഇത് സ്വന്തമാക്കാനായിട്ട് പരിശ്രമിക്കുമ്പോഴാണ് നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നത്. അത് തന്നെയാണ് ഈ വേലക്കാർക്ക് സംഭവിച്ചതല്ലേ? അതെ, ഇതാണ് അവകാശി, ഇവനെ നമുക്ക് കൊന്നുകളയാം. അത്രയേറെ ഹീനമായിട്ട് ചിന്തിക്കാനായിട്ട് അവർക്കിടയായി. കാരണം എന്താ? അവർക്ക് വേണ്ടത് ഈ സമ്പത്താണ്. പലപ്പോഴും നമ്മൾ ഇവരെ പോലെ ആയിട്ട് തീരുക. നമുക്ക് വേണ്ട ഒരു കാര്യത്തിന് വേണ്ടി മറ്റുള്ളവരെ എത്ര വേദനിപ്പിക്കാനായിട്ട് നമ്മൾ മടി കാണിക്കുന്നില്ല. അവൻ എത്ര വേദനിച്ചാലും, അവൻ എത്രമാത്രം ഇരുന്ന് കരഞ്ഞാലും, അവൻ എത്രയൊക്കെ അപകടങ്ങൾ സംഭവിച്ചാലും സ്നേഹമുള്ളവരെ, അതൊന്നും നമ്മളെ ബാധിക്കുന്നതായിട്ട് മാറുന്നില്ല. മറിച്ച് എനിക്ക് വേണ്ടത് ഈ സ്ഥലമാണ്, അല്ലെങ്കിൽ ഈ പണമാണ്. അതിനുവേണ്ടി എന്തും ചെയ്യുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. ഈ വേലക്കാരെ പോലെ നമ്മൾ മാറുകയാണ് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കണം, നമ്മൾ വേലക്കാരാണ്, വെറും വേലക്കാരാ കേട്ടോ, അവകാശികളല്ല. ഈ ചുറ്റുപാടുമുള്ളതൊക്കെ എൻ്റെ ദൈവത്തിൻ്റെ സ്വന്തമാണ് എന്ന് തിരിച്ചറിയാനായിട്ട്, അവൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് സ്വന്തമായിട്ട് കരുതാനായിട്ടല്ല, വേലക്കാരനായിട്ട് നിന്നുകൊണ്ട് കാത്തു പരിപാലിക്കാനായിട്ട്, എല്ലാം പരിപോഷിപ്പിക്കാൻ വേണ്ടി മാത്രം വിളിക്കപ്പെട്ടവരാണ് നമ്മളെന്ന് തിരിച്ചറിയുവാനായിട്ട്, എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട് എല്ലാവർക്കും പങ്കുവെച്ചുകൊണ്ട് ഈ ഭൂമിയിൽ നമുക്ക് ലഭിക്കുന്നതൊക്കെയും ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സന്തോഷത്തോടു കൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.